കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ പോലീസിന് കുട. ഗതാഗതം നിയന്ത്രിക്കാൻ നിയോഗിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് കുട നൽകിയത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് കനത്ത വേനലിൽ അല്പം ആശ്വാസമേകാൻ കുട നൽകിയത്. ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്ന ജില്ലകളിൽ സ്ഥാനം പിടിച്ച ജില്ലയാണ് കൊല്ലം. 40 ഡിഗ്രിക്ക് മുകളിലാണ് ഏതാനും ദിവസമായി ജില്ലയിലെ വിവിധ മേഖലയിൽ രേഖപ്പെടുത്തിയ താപനില. കനത്ത ചൂടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഗതാഗത നിയന്ത്രണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. കൊടും ചൂടിനെ അവഗണിച്ച് ജോലി നോക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് ചൂടിൽ നിന്നും മാറി നിന്ന് ഗതാഗതം നിയന്ത്രിക്കാൻ കഴിയില്ല. ഈയൊരു സ്ഥിതി നിലനിൽക്കെയാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി കുടകൾ സമ്മാനിച്ചത്.
ഇത്രയും ചൂട് കൂടിയ ഒരു വർഷം മുൻപ് എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. 40 ഡിഗ്രിക്ക് മുകളിലാണ് ആവറേജ് ഇവിടുത്തെ ചൂട്. അപ്പോൾ അത്തരം പ്രതിസന്ധികളിൽ ട്രാഫിക് ജോലിയിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ചോളം പൊതുജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത്തരം മാറ്റി നിർത്തലുകൾ പോലീസിൽ സാധ്യമല്ലാത്തതിനാലും നമ്മുടെ അസോസിയേഷൻ്റെയും മറ്റ് ഭാരവാഹികളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശ്രമഫലമായിട്ട് ട്രാവൻകൂർ മെഡിസിറ്റി കൊല്ലം സിറ്റി പോലീസിന് ചൂട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് രക്ഷ നേടാനായിട്ടെങ്കിലും കുറച്ചധികം കുടകൾ തന്നിരിക്കുകയാണ്. അവരുടെ സന്മനസ്സിന് ഈ അവസരത്തിൽ ഞാൻ സിറ്റി പോലീസിന് വേണ്ടി എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
വെയിലിനെ മാത്രമല്ല, മഴ പെയ്താലും ഉദ്യോഗസ്ഥർക്ക് മഴ നനയാതെ ഗതാഗതം നിയന്ത്രിക്കാൻ കഴിയും. ഗതാഗതക്കുരുക്ക് കൂടുതൽ അനുഭവപ്പെടുന്ന ജംഗ്ഷനുകളിൽ ഗതാഗതം നിയന്ത്രിക്കാൻ നിൽക്കുന്ന പോലീസുകാർക്കാണ് ആദ്യഘട്ടം കുടകൾ നൽകുന്നത്. വരും ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ട്രാഫിക് നിയന്ത്രിക്കുന്നവർക്ക് കുടകൾ നൽകും. കുടകൾ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഡീഷണൽ SP Zulfikar വിതരണം ചെയ്തു.
ഇത്തരം മികച്ച പദ്ധതികളുമായിട്ട് ട്രാവൻകൂർ മെഡിസിറ്റി നമുക്ക് മുൻപും സിറ്റി പോലീസിനെയും ഇത്തര മറ്റ് സന്നദ്ധ സംഘടനകളെയും ഒക്കെ സേവിക്കുന്നുണ്ട്.
ഏതായാലും കത്തുന്ന വേനൽ ചൂടിൽ നിന്നും അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. കുട വിതരണ ചടങ്ങിൽ Kollam SP P Anuroop, traffic SHO Gopakumar, Jiju C Nair, police association ജില്ലാ secretary Vimal Kumar, police society vice president Vinod Kumar എന്നിവർ പങ്കെടുത്തു. News desk, Keralakaumudi.